ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പാത്തുന് സ്കൂളുണ്ട്. തിങ്കളാഴ്ചത്തെ ദിവസത്തെ വ്ളോഗാണ്. നമ്മുടെ നല്ല അടിപൊളി നാടനൊരു ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ രാവിലെ പാത്തുന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അവളുടെ സ്കൂളിലേക്ക് ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. തലേന്ന് വാപ്പ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മാങ്ങ എടുത്തിട്ട് പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ തൈരില്ല, അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് തൈരില്ലാണ്ട് അങ്ങ് പച്ചടി വെക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ വെന്ത് റെഡിയായി വന്നപ്പോഴത്തേക്കും കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് അരച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചുമന്ന കളറിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. ഞാൻ അങ്ങനെ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ മാങ്ങ പച്ചടി അല്ലെങ്കിൽ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം, മാങ്ങയിൽ പുളിപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈര് ചേർക്കാമായിരുന്നു കേട്ടോ. പക്ഷേ തൈര് ഇരിപ്പൂലായിരുന്നു, എന്നാലും നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, അതുകൊണ്ട് തൈരിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതവിടെ റെഡിയാക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ചോറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെ രാവിലെ നമുക്ക് കാപ്പി ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. ഗോതമ്പ് ദോശയും മുളക് ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം തന്നെ ഓർത്തത് കേട്ടോ. പെട്ടെന്ന് മാങ്ങാക്കറിക്ക് മാങ്ങയെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്കാണ് ഓർക്കുന്ന വീഡിയോ എടുക്കാൻ തുടങ്ങിയില്ലല്ലോ എന്ന്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ കോഴിയൊക്കെയാണ് കേട്ടോ ഈ കിടന്ന് കരയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് മാങ്ങ നമ്മൾ കുറച്ച് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കൊച്ചുള്ളി, പിന്നെന്താ വറ്റൽമുളക്, കറിവേപ്പില, കടുകൊക്കെ ഒന്ന് താളിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടിട്ട്. അത് ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്നാലൊരു കളർ ഇരിക്കുന്നത് നല്ല ഭംഗിയല്ലേ. അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഒന്ന് വെതറി കൊടുത്തിട്ട് നമ്മൾ ഒഴിച്ചേറിയിലേക്ക് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ മുട്ടക്കോസിൻ്റെ മെഴുക്കുരട്ടിയാണ് കേട്ടോ തൊട്ടടുത്ത അടുപ്പിലോട്ട് ഇരുന്ന് വെന്തുകൊണ്ടിരുന്നത്. മുട്ടക്കോസ് മെഴുക്കുരട്ടിയാക്കി കൊടുത്തിട്ടുണ്ട്. മുട്ടക്കോസ് എന്ന് പറയുന്നത് ക്യാബേജിനാണ്. അപ്പോൾ മഞ്ഞത്തോരൻ വേണ്ടാന്ന് പറഞ്ഞു, അതായത് നമ്മൾ അരച്ചെടുത്തില്ലേ തേങ്ങ, അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മെഴുക്കുരട്ടിയാക്കി എടുത്തതാണ്. കുറച്ച് തേങ്ങാപ്പാലും തേങ്ങയും കൂടെ പിഴിഞ്ഞ് കൊത്തോട് കൂടി ഇട്ട് കൊടുത്തിട്ട് മെഴുക്കുരട്ടിയാക്കിയതാണ് കേട്ടോ. പണ്ട് ഞങ്ങളുടെ ഉമ്മച്ചിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് സ്കൂളിൽ പോകുന്ന ടൈമിൽ ചോറ് കൊണ്ടുപോകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ് കേട്ടോ. ഇല്ലെങ്കിൽ സ്കൂളിൽ കഞ്ഞിയുണ്ട് അന്നത്തെ കാലത്ത്, ഇന്നാണ് ചോറായത്. അന്ന് കഞ്ഞി ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പൊതിച്ചോറിൽ വല്ലപ്പോഴും കെട്ടിത്തരും കേട്ടോ. പൊതിച്ചോറിൽ ഇത് മുട്ടക്കോസും മെഴുക്കുരട്ടിയാക്കി തരും, ഒരു മുട്ടയും പൊരിച്ച് വെച്ച് തരും. ഇതായിരുന്നു കേട്ടോ. പിന്നെ ചമ്മന്തിയും കാണും. പക്ഷേ എനിക്ക് അന്നത്തെ ആ ഒരു രുചി ഇന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനുണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ. ഉമ്മച്ചി ഇങ്ങനെ കൈ കൊണ്ടൊക്കെ തിരുമ്മി തേങ്ങാപ്പാലിലൊഴിച്ച് ആ ക്യാബേജ് അരിഞ്ഞ് വെച്ചതിലോട്ട് ഒഴിച്ച് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയാട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് ആ പച്ചമുളകിൻ്റെയും ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ രുചി അതിലേക്ക് ഇറങ്ങിയിരിക്കും. നല്ല ടേസ്റ്റാണ് ഉച്ച സമയമാകുമ്പോൾ നമ്മളത് തുറക്കുമ്പോഴത്തേക്ക്. അപ്പോൾ പാത്തുവിനെ ഞാൻ സ്കൂളിലേക്ക് ഒരുക്കി റെഡിയാക്കി കൊണ്ടാക്കി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ, വീട്ടു സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും മണി 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് വീഡിയോ ഇടാൻ പറ്റുമെന്ന് തന്നെ എനിക്കങ്ങ് സംശയമായി പോയി കേട്ടോ. പിന്നെ എന്തെങ്കിലും വരട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ വീഡിയോയുടെ അവസ്ഥകളും കാര്യങ്ങളും ഒക്കെ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് അങ്ങ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ കയറിയപ്പോഴത്തേക്കും പത്തിരി, ഞങ്ങൾ ബെറോട്ടയ്ക്ക് പത്തിരി എന്നും കൂടെ പറയും കേട്ടോ. പത്തിരി എന്ന് പറയുന്ന ഇതല്ലാന്ന് എനിക്കറിയാം, എന്നാലും ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ബെറോട്ടയ്ക്ക് പറയുന്നത് പത്തിരി എന്നും കൂടെ പേരുണ്ട്. അപ്പോൾ ആ സമയത്ത് വണ്ടിക്കാർ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു പാക്കറ്റ് ഞാനും കൂടെ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അതിൽ 5 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പാത്തുവിന് വലിയ ഇഷ്ടമാണ് ബെറോട്ട എന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നെയ്യും പഞ്ചസാരയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മേളിൽ അങ്ങനെ നല്ല പുരട്ടി, ആ നെയ്യൊക്കെ പുരട്ടി കുറച്ച് പഞ്ചസാരയൊക്കെ തൂക്കിയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വല്ലാത്തൊരു ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്ത് കാണിക്കാവേ. ഞാനിപ്പോൾ അത് പൊട്ടിച്ചതൊന്നുമില്ല, അത്യാവശ്യ സാധനങ്ങളെല്ലാം കുപ്പികളിലൊക്കെ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വന്നപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ മീനും മീൻകറിയും ഒക്കെ വെക്കാനൊക്കെയുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. രാവിലെ മെഴുക്കുപുരട്ടിയാക്കിയത് കൊണ്ടും നമ്മളൊരു ഒഴിച്ചെറി വെച്ചത് കൊണ്ടും നമുക്ക് ആ പണി ഒതുങ്ങിയിരിക്കുകയാണ്. ഇനി മീൻ വറുക്കണം, കറി വെക്കണം. അപ്പം മീൻ എന്താണെന്നുള്ളത്, ഇത് കത്തിപ്പാരാന്ന് ഞങ്ങൾ പറയും, CD എന്നും പറയാറുണ്ട് കേട്ടോ ഈ മീൻ. അപ്പോൾ അതെടുത്തങ്ങ് വറുക്കാനായിട്ട് പോവുക. കുറച്ച് ഉടഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കറി വെക്കാനായിട്ടത് കൂട്ടാക്കത്തില്ല, അതുകൊണ്ട് ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാനങ്ങ് വെട്ടി കഴുകിയെടുത്ത് വരഞ്ഞ് മുളക് പൊടിയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വറുക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് ഇരിക്കുന്ന മീൻ തേട് മീനാണ് കേട്ടോ. ഇനി അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ, ഒന്ന് ബാക്ക് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തേട് മീനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് പച്ച കുരുമുളക് അരച്ച് വയ്ക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ റെസിപ്പിയാണത്. അതിന് വേണ്ടിയിട്ട് എന്താ ഒരു 5ഓ 6ഓ ഇതൾ പച്ച കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കുരുമുളക് വേണം, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു പിടി കൊച്ചുള്ളി വേണം. അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചും കൂടി ആ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റ് ഇടണ്ട, ഞാൻ നല്ല ബെസ്റ്റ് കഴുകി എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ആരും കമൻറ്റ് ഇടണ്ട കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ തോല് പൊളിച്ചെടുക്കാനുള്ള മടി കൊണ്ടും സമയമില്ലാത്തത് കൊണ്ടും നമ്മുടെ വീഡിയോയുടെ കാര്യം കൂടെ നോക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് തോല് പൊളിച്ചിട്ടില്ല. നമ്മുടെ ഒന്ന് ആ ഒരു തോലിൽ നിന്നെല്ലാം അടർത്തി അല്ലി അടർത്തിയെടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ, വേറെ ഒരു കുഴപ്പമില്ല. നമ്മൾ ഉള്ളിയുടെ തോലൊക്കെ തൊലിക്കുന്നത് പോലെ അതിൻ്റെ അകത്ത് ആ ഒരു കറുത്ത കളറിലെ പൂപ്പലൊന്നും വെളുത്തുള്ളിയിലില്ല കേട്ടോ. അത് നമ്മൾ നോക്കി കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ, വേറെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഞാൻ അവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അത് കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ച് പച്ച ഉലുവ ഇട്ട് പൊട്ടിക്കണം. വറുത്ത് പൊടിച്ച ഉലുവ ഈ തേട് കറിയിലേക്ക് ഇടരുത് കേട്ടോ. പച്ച ഉലുവ തന്നെ ഇടണം. പച്ച ഉലുവയ്ക്കും വറുത്ത ഉലുവയ്ക്കും രണ്ടും രണ്ട് മണവും ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിവിടെ പച്ച ഉലുവ ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചു. അതിലേക്ക് തക്കാളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബാക്കി തക്കാളി ഉണ്ടല്ലോ, അതും കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നന്നായിട്ടൊന്ന് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. തൊട്ടടുത്ത അടുപ്പിൽ ഞാനിവിടെ മീനും കൂടെയൊക്കെ വറുത്തുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ കയ്യിൽ തന്നെയാണ് കേട്ടോ മൊബൈൽ ഇരിക്കുന്നത്, സ്റ്റാൻഡിൽ വെച്ചില്ല. സ്റ്റാൻഡിന് ചെറിയ പ്രശ്നമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മൊബൈൽ ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ മീൻ നന്നായിട്ട് മസാലയൊക്കെ തേച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ കറി വെക്കാതിരുന്നത്. ഇത് കൂടുതലും കറി വെക്കുന്നെങ്കിൽ നമ്മൾ ഈ പരപര വെക്കുമെന്ന് ഉമ്മച്ചി പറയുന്നത് വെച്ചാൽ തേങ്ങ അധികം അരഞ്ഞു പോകാതെ ഒരു അവിയലിനൊക്കെ നമ്മൾ ഒതുക്കിയെടുക്കത്തില്ല, അമ്മാതിരി വേണം നമ്മൾ ഈ കത്തിപ്പാര, അതായത് CD ഈ മീൻ ഒന്ന് പറ്റിച്ച് വെക്കാനായിട്ട്. അപ്പോൾ അതിനെന്തായാലും പറ്റത്തില്ല കേട്ടോ, നല്ല ഉടഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാനങ്ങ് വറുക്കാനായിട്ട് മാറ്റി വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വറുക്കുന്നത്. ഈ ഒരു മീൻ വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ രണ്ട് മീനും എനിക്കിഷ്ടമാണ് കേട്ടോ. തേട് മീൻ പ്രത്യേകിച്ച് എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമല്ലാത്ത സാധനം എന്തുണ്ടല്ലേ. അപ്പോൾ ദേ ഇതിലേക്ക് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നപ്പോഴത്തേക്കും ഉമ്മച്ചി ആവശ്യത്തിനുള്ള മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ചക്കുരുമുളക് അരച്ച് വെക്കുമ്പോഴത്തേക്കും അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു എന്താ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ ഈ അല്ലാതെ ഉണങ്ങിയ കുരുമുളകിൻ്റെ പൊടി ഇട്ടെന്നും പറഞ്ഞിട്ട് ആ ഒരു ടേസ്റ്റ് വരണമെന്നില്ല കേട്ടോ. പച്ച കുരുമുളക് തന്നെ അരച്ച് വെക്കണം. അത് എല്ലാ മീനൊന്നും പച്ച അരച്ച് വെച്ചാൽ പറ്റത്തില്ല. അയല ബെസ്റ്റാണ് കേട്ടോ കുരുമുളക് അരച്ച് വെക്കാൻ, പച്ച കുരുമുളക് അരച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ച് വെച്ചില്ലേ, അതിൻ്റെ കൂട്ടും കൂടി ആ പച്ചക്കുരുമുളകിൻ്റെ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ആവശ്യത്തിനുള്ള പുളിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ തൊണ്ട അത്ര ക്ലിയർ അല്ല കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം. ഇത് കുറുകിയിരിക്കുന്ന ഒരു മീൻകറിയാട്ടോ. ഒരുപാട് വെള്ളം കൊണ്ടിരിക്കുന്നതല്ല, ഒന്ന് കുറുകി നല്ല ഒരു കുറുകിയിരിക്കുന്നൊരു മീൻകറിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ചീനിയൊക്കെ ഉണ്ടെങ്കിൽ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ കപ്പയൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ദേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
തുണിയൊക്കെ പറക്കി ഒന്ന് പുറത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രാവിലെ മഴയുണ്ട്. മഴയെന്ന് പറയുമ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ടല്ലോ, ചെനച്ചനാ നിൽക്കുന്ന ചാറ്റൽ മഴ രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ വെട്ടവും വെയിലും ഒന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് മഴയൊക്കെ മാറി ഒന്ന് ഒരു തോർന്ന് നിൽക്കുന്നൊരു പരുവായപ്പോൾ കുറച്ച് തുണിയൊക്കെ പറക്കി പുറത്തിടാനായിട്ട് ഇറങ്ങിയ സമയം കൊണ്ട് ഉമ്മച്ചി മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കറിയിലേക്ക്. തിരിച്ച് ഞാൻ വന്നപ്പോഴത്തേക്കും കറി തിളച്ച് മീൻ കിടന്ന് തിളയ്ക്കുന്നതാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ലായിരുന്നു, ആ കറിയിലേക്ക് ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്കാണ് നമ്മളിവിടെ മീൻ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ മീനിട്ട് കൊടുത്തു, നല്ല രീതിയിൽ വറ്റി കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ്, അതായത് നല്ല നാടൻ ഉച്ചയൂണ് ഇന്ന് ഇതൊക്കെയായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ സാധനം മേടിച്ചപ്പോഴത്തേക്കും വാപ്പ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല നാടൻ അച്ചാർ അവിടെ ഉണ്ട്, അത് മേടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ നല്ല മാങ്ങ അച്ചാറും കൂടെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടിയായിരുന്നു ഇന്നത്തെ ഉച്ചയൂണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ടാറ്റാ.